Doctor Manmohan സിംഗിന്റെ മൃതദേഹം ദില്ലി ജൻപഥിലെ വസതിയിലാണ് ഇപ്പോഴുള്ളത്. സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, മല്ലികാർജുൻ ഖർഗെ അടക്കമുള്ള നേതാക്കൾ മൻമോഹൻ സിംഗിന്റെ വസതിയിലെത്തി അന്തിമോപചാരം അർപ്പിച്ചു. കോൺഗ്രസ് ആസ്ഥാനത്ത് പൊതുദർശനമുണ്ടാകും. നാളെയായിരിക്കും പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കാരം. മൻമോഹൻ സിംഗിന്റെ നിര്യാണത്തെ തുടർന്ന് രാജ്യത്ത് ഏഴ് ദിവസത്തെ ദുഃഖാചരണമാണ്. നോബിൾ മാരിക്കാരൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. നോബിൾ മാരിക്കാരൻ, ഇന്നലെ രാത്രിയോടുകൂടിയാണ് ഡോക്ടർ മൻമോഹൻ സിംഗിനെ എയിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. അദ്ദേഹം രോഗബാധിതനായിരുന്നു. പക്ഷേ ഇന്നലെ വളരെ പെട്ടെന്ന് അദ്ദേഹത്തിന് ബോധം നഷ്ടപ്പെട്ടു, കുഴഞ്ഞു വീഴുന്ന സാഹചര്യമുണ്ടായി. പരമാവധി ഡോക്ടർമാർ ശ്രമിച്ചുവെങ്കിലും ഒൻപത് അൻപത്തിയൊന്നോടുകൂടി മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. വിട പറയുന്നത് ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ധിഷണാശാലിയായ പ്രധാനമന്ത്രിയാണ്. ഒരുപക്ഷെ നെഹ്റുവിന് ശേഷം, അതും സാമ്പത്തിക രംഗത്തെ മുഴുവൻ അടിമുടി ഉടച്ചുവാർത്ത സാമ്പത്തിക ഉദാരീവൽക്കരണ നയങ്ങളിലൂടെ രാജ്യത്തിന് തന്നെ ഒരു പുതിയ മാറ്റം, ഒരു രണ്ടാം ഘട്ടം രാജ്യത്തിൽ തുറന്നിരിക്കുന്നൊരു മനുഷ്യനായിരുന്നു. അതുകൊണ്ട് തന്നെ പലപ്പോഴും മൗനി ബാബ എന്നൊക്കെ ആളുകൾ വിശേഷിപ്പിക്കുമ്പോഴും പറയാൻ ഒരുപാടുണ്ടായിരുന്നു. അത് എം ടിയെ പോലെ തന്നെ ആറ്റിക്കുരുക്കിയ വാക്കുകളിൽ എം ടി Manmohan Singh പറയുകയും ചെയ്തിട്ടുണ്ട്. Manmohan Singh വിടവാങ്ങുമ്പോൾ ഒരു യുഗമല്ലേ, ഒരു രാഷ്ട്രീയ യുഗമല്ലേ ഇന്ത്യയിൽ നിന്ന് വിടവാങ്ങുന്നത്? നോബിൾ.
അരുൺ, രാജ്യത്തിന് ഒരു വലിയ നഷ്ടമാണ് മൻമോഹൻ സിംഗിന്റെ നിര്യാണം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മളുള്ളത് മൻമോഹൻ സിംഗിന്റെ ജൻപത്തിലെ വസതിക്ക് മുന്നിലാണ്. ഈ വസതിയിലാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ഉള്ളത്. ഇന്നലെ രാത്രി ഏറെ വൈകിയാണ് എയിംസിൽ നിന്ന് ഭൗതിക ശരീരം ഇങ്ങോട്ട് എത്തിച്ചത്. അതിനുശേഷം ഭൗതിക ശരീരം ഇവിടെ സൂക്ഷിക്കുകയാണ്. നിരവധി ആളുകൾ രാത്രി, പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ നേതാക്കളൊക്കെ കർണാടകയിലായിരുന്നു ഉണ്ടായിരുന്നത്. അവർ ഇന്നലെ രാത്രി തന്നെ പ്രത്യേക വിമാനത്തിൽ ദില്ലിയിലെത്തി. രാഹുൽ ഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ, കെ സി വേണുഗോപാൽ അടക്കമുള്ള നേതാക്കൾ ഇന്നലെ തന്നെ ദില്ലിയിലെത്തി. അവർ ഇന്നലെ രാത്രി തന്നെ ഇവിടെ എത്തി അന്തിമോപചാരം അർപ്പിക്കുകയും ചെയ്തു, മടങ്ങുകയും ചെയ്തു. സോണിയാഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ ഇന്നലെ കൃത്യമായ ഇടവേളകളിൽ ഇവിടെ വന്നു പോവുകയും ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും രാഷ്ട്രീയത്തെ സംബന്ധിച്ച്, ഇന്ത്യൻ രാഷ്ട്രീയത്തെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളിൽ ഒന്നായിരുന്നു Manmohan Singh എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രാജ്യത്തിന്റെ രണ്ട് തവണ പ്രധാനമന്ത്രിയായി അദ്ദേഹം മികച്ചൊരു സാമ്പത്തിക സാമ്പത്തിക വിദഗ്ധൻ കൂടിയായിരുന്നു. കാരണം ഉദാരവൽക്കരണം അടക്കം അദ്ദേഹം മുന്നോട്ട് വെച്ച പല നയങ്ങളും വലിയ തരത്തിൽ രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രതയ്ക്ക് കാരണമായിട്ടുണ്ട് എന്ന് പ്രധാനപ്പെട്ടതാണ്. ലോകം തന്നെ വലിയ സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി എട്ട് കാലഘട്ടത്തിൽ പോകുമ്പോൾ മൻമോഹൻ സിംഗിന്റെ സാമ്പത്തിക നയങ്ങളാണ് ഇന്ത്യ ഒരു ശക്തിയായി തന്നെ പിടിച്ചു നിർത്തിയത് എന്ന് എക്കാലത്തും സ്മരിക്കപ്പെടുന്നു. അതോടൊപ്പം തന്നെ മൻമോഹൻ സിംഗിന്റെ ഭരണകാലത്ത് നിരവധി നേട്ടങ്ങൾ ഇന്ത്യക്ക് ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യയുടെ ഭാഗത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ വിവരാവകാശ നിയമമാണെങ്കിലും ഭക്ഷ്യസുരക്ഷാ നിയമമാണെങ്കിലും അത്തരത്തിൽ നിരവധി നിയമങ്ങൾ നിർമ്മാണങ്ങളടക്കം ആ കാലഘട്ടത്തിൽ ഉണ്ടായി എന്നതും പ്രധാനപ്പെട്ടതാണ്. അദ്ദേഹത്തിന്റെ സംസ്കാരം എന്താണെങ്കിലും നാളെയാണ് ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്നത്. ഒരു മകൾ അമേരിക്കയിലാണുള്ളത്. അവർ വരുന്നതുകൊണ്ടാണ് നാളത്തേക്ക് സംസ്കാര ചടങ്ങുകൾ മാറ്റിവെച്ചിരിക്കുന്നത്. ഇന്നിപ്പോൾ പ്രധാനമന്ത്രി അതോടൊപ്പം തന്നെ രാഷ്ട്രപതി ദ്രൗപദി മുർമു അടക്കമുള്ള പ്രധാനപ്പെട്ട ആളുകളെല്ലാം അദ്ദേഹത്തിന് ഇവിടെ വസതിയിൽ അന്തിമോപചാരം അർപ്പിക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കോൺഗ്രസിന്റെ എ ഐ സി സി ആസ്ഥാനത്തും നാളെ പൊതുദർശനം ഉണ്ടാകും. അതുമായി ബന്ധപ്പെട്ടൊരു സമയക്രമം എന്താണെങ്കിലും ഈ ഘട്ടത്തിൽ പുറത്തേക്ക് വന്നിട്ടില്ല. മൻമോഹൻ സിംഗിന്റെ ഒരു കാലഘട്ടം നേരത്തെ അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ത്യയുടെ ഒരു സുവർണ കാലഘട്ടമായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നെഹ്റുവിന് ശേഷം രാജ്യം കണ്ട ഏറ്റവും പ്രഗത്ഭരായ പ്രധാനമന്ത്രിമാരിൽ ഒരാളായിരുന്നു Manmohan Singh. വളരെ കുറച്ച് സംസാരിക്കുകയും എന്നാൽ കൃത്യമായി കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ആശയവിനിമയം ചെയ്യുകയും ചെയ്യുന്ന പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാൾ കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വിവിധ ഭാഗങ്ങൾ രാഷ്ട്രീയ ഭേദമന്യേ വലിയ തരത്തിലുള്ള അനുശോചനങ്ങൾ അദ്ദേഹത്തിന് എത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആകട്ടെ, അല്ലെങ്കിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു ആകട്ടെ, രാഹുൽ ഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ അടക്കം എല്ലാ നേതാക്കളും അദ്ദേഹത്തെ ഓർത്തെടുക്കുന്നത് അത്തരത്തിലാണ്. പ്രധാനമന്ത്രി തന്നെ വ്യക്തമാക്കിയത് അദ്ദേഹം ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ നിരന്തരം ഈ Manmohan Singh അദ്ദേഹവുമായി ആശയവിനിമയം നടത്തുമായിരുന്നു എന്നുള്ളതാണ്. അത്തരത്തിൽ കൃത്യമായ രീതിയിൽ മൻമോഹൻ സിംഗിന്റെ പ്രവർത്തനങ്ങൾ ഓരോ നേതാക്കളും അനുസ്മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. അതാണ് ആ നേതാവിന്റെ മഹത്വം നമുക്ക് വ്യക്തമാക്കി തരികയും ചെയ്യുന്നത്. രാജ്യത്ത് നേരത്തെ വലിയ തരത്തിൽ സാമ്പത്തിക മേഖലയ്ക്ക് ഉന്ന ഉന്നമ ഉന്നമനം ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നും അദ്ദേഹത്തിന്റെ ഭരണ നേട്ടമായി തന്നെ നമുക്ക് വിലയിരുത്താൻ കഴിയും. റിസർവ് ബാങ്ക് ഗവർണർ അടക്കം നിരവധി പദവികൾ വഹിച്ചിട്ടുള്ള നേതാവ് കൂടിയാണ് Manmohan Singh.